ആലപ്പുഴ ജില്ലയിലെ തീരദേശ റോഡായ തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ റോഡിലെ ദൃശ്യങ്ങൾ ആണ് നിങ്ങൾ കാണുന്നത്. കേരളത്തിൽ ഏറ്റവും പുതിയതായി രൂപപ്പെട്ട ഒരു ഓഫ് റോഡ് ഡെസ്റ്റിനേഷൻ ആണിത്. കുറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോവുക ദുഷ്കരമാണ്. കടൽ കൂടുതൽ കയറി വരാനും അതുവഴി ഓഫ് റോഡ് ദൈർഘ്യം കൂടാനും അതുവഴി ടൂറിസം മേഖലയിൽ വൻ ഉണർവ് നൽകുകയും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനും വേണ്ടി കടൽ ഭിത്തി നിർമ്മിക്കാൻ തയ്യാറാവാത്ത സർക്കാർ സംവിധാനങ്ങൾക്ക് നിറഞ്ഞ കയ്യടിയാണ് നാട്ടുകാർ നൽകുന്നത്. റോഡ് സന്ദർശിക്കാൻ വരുന്ന രാഷ്ട്രീയക്കാർക്ക് നാടകം കളിക്കാൻ വേണ്ടി ഒരു സ്റ്റേജ് നാട്ടുകാരുടെ ചിലവിൽ പിരിവിട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. റോഡ് വഴി സഞ്ചരിച്ച് കുഴിയിൽ പെട്ടുപോകുന്ന ആളുകൾക്ക് സമയം പോകാൻ ഇത് സഹായകം ആകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അത്യാവശ്യമായി പോകേണ്ടവർ ഒരു ജെസിബിയും ഒരു വലിയ വടവുമായി വന്നാൽ അരമണിക്കൂറിൽ അപ്പുറത്തെത്താം എന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേകത ആണ്. വരും വർഷങ്ങളിൽ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഈ പദ്ധതി വികസിപ്പിക്കാൻ ഭരണകൂടം ശക്തമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ പദ്ധതി കേരളത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റും എന്നതിൽ സംശയമില്ല. ഈ പദ്ധതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക. നന്ദി.